ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് നമുക്ക് ജീവനുണ്ടാകാനും ആ ജീവൻ സമൃദ്ധമായി ഉണ്ടാകാനും. അവിടുന്ന് കുരിശിൽ മരിച്ച് നമുക്ക് വേണ്ടി പാടുപീടുകൾ സഹിച്ച് ഉത്ഥാനം ചെയ്ത് മനുഷ്യകുലത്തെ മുഴുവൻ വീണ്ടെടുത്തു. ആ വീണ്ടെടുപ്പിന്റെ സുവിശേഷവുമായി ഈ ലോകത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രഘോഷിക്കുവാനായി പ്രിയപ്പെട്ട വൈദികരെ തിരഞ്ഞെടുത്തു. കർത്താവിൻ്റെ ഈ രക്ഷാകര ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് നീണ്ട നാൽപ്പത് വർഷക്കാലം അവിടുത്തെ മുന്തിരിത്തോട്ടത്തിൽ ശുശ്രൂഷ ചെയ്ത് ഇന്ന് നമുക്കേറെ പ്രിയങ്കരനായ ചാക്കോച്ചൻ ദൈവ തിരുസന്നിധിയിലേക്ക് യാത്രയാവുകയാണ്. ചാക്കോച്ചൻ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരു വൈദികനാണ്. തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ അദ്ദേഹം ഒത്തിരിയേറെ യാത്രകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. യാത്രകളും വിരുന്നുകളുമെല്ലാം വെറുമൊരു സൗഹൃദത്തിന്റെ അടയാളമായിരുന്നില്ല, അത് തൻ്റെ ശുശ്രൂഷയുടെ തന്നെ ഭാഗമായിരുന്നു. കർത്താവ് നമ്മെ ക്ഷണിക്കുന്ന കൂട്ടായ്മയുടെ അനുഭവം അത് എല്ലാവർക്കും പകർന്നു കൊടുക്കുവാൻ ചാക്കോച്ചൻ പല യാത്രകളും നടത്തിയിട്ടുണ്ട്. ഈ അവസാന നാളുകളിലെ കഴിഞ്ഞയാഴ്ച തൻ്റെ ബാച്ചുകാരൊരുമിച്ച് സഹപാഠി തന്നെയായിട്ടുള്ള കല്ലുവേലിൽ പിതാവിൻ്റെ രൂപതയായിട്ടുള്ള കാനഡയിലെ മിസിസാഗ രൂപതയിലേക്ക് യാത്രയ്ക്കായിട്ട് ചാക്കോച്ചൻ തന്നെ സഹപാഠികളെ ചട്ടം കെട്ടി. എന്നാൽ ചാക്കോച്ചൻ ഒഴികെ ബാക്കി എല്ലാവർക്കും വിസ ലഭിച്ചു. അനേകം യാത്രകൾ സംഘടിപ്പിച്ചിട്ടുള്ള, പാസ്പോർട്ട് കാണുമ്പോൾ തന്നെ ഒത്തിരിയേറെ യാത്രകളുടെ അടയാളപ്പെടുത്തലുകളുള്ള ആ പാസ്പോർട്ടിന് വിസ നിഷേധിക്കപ്പെട്ടു. എന്നാൽ ഇന്ന് നമുക്കറിയാം, ആ യാത്രയ്ക്ക് ഒരുങ്ങുന്ന സമയത്ത് ദൈവം ചാക്കോച്ചന് വേണ്ടി വേറെ ഒരു വിസ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അത് സ്വർഗത്തിലേക്കുള്ള വിസയാണ്. ഈ ലോകത്തിലെ ചാക്കോച്ചന്റെ ശുശ്രൂഷകളെല്ലാം ദൈവം സന്തോഷത്തോടുകൂടി ഏറ്റെടുത്ത് തൻ്റെ തിരുസന്നിധിയിലേക്ക് ചാക്കോച്ചനെ തിരികെ വിളിക്കുകയായിരുന്നു. വിരുന്നുകൾ ആഘോഷിക്കുന്ന ചാക്കോച്ചൻ ഇനി സ്വർഗീയ വിരുന്ന് അനവരതം തമ്പുരാനോടുകൂടെ ആസ്വദിക്കുന്നതിനായിട്ട് സ്വർഗത്തിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. നമുക്ക് ചാക്കോച്ചന്റെ യാത്ര തീർച്ചയായിട്ടും വളരെയേറെ വിരഹ ദുഃഖമുളവാക്കുന്നുണ്ട്. വളരെ ആകസ്മികമാണ്. ഒത്തിരി വേദന നമുക്കുണ്ട്.
വളരെ അപ്രതീക്ഷിതമായിട്ട് ചാക്കോച്ചൻ ഈ സ്ട്രോക്ക് വരികയും ആശുപത്രിയിൽ അഡ്മിറ്റഡ് ആകുകയും ചെയ്യുന്ന നിമിഷം മുതൽ ചാക്കോച്ചനെ സ്നേഹിക്കുന്ന നമ്മളെല്ലാവരും തീക്ഷ്ണതയോടുകൂടെ ചാക്കോച്ചന് വേണ്ടി പ്രാ ചാക്കോച്ചന്റെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായി. ചാക്കോച്ചനില്ലാതെ യാത്ര പുറപ്പെട്ടവരവരെ അവിടെ മെത്രാസന മന്ദിരത്തിലെ ചാപ്പലിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് ആരാധനയ്ക്ക് എഴുന്നള്ളിച്ചു വെച്ച് ചാക്കോച്ചന്റെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നാൽ നമ്മുടെ പ്രതീക്ഷകളും നമ്മുടെ കണക്കുകൂട്ടലുകളുമല്ല, ദൈവത്തിന്റെ പദ്ധതികളാണ് നമ്മുടെ ജീവിതത്തിൽ നിറവേറുന്നത് എന്ന് ഒരിക്കൽ കൂടെ കർത്താവ് ഈ മരണത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളെല്ലാവരും അതീവ ദുഃഖിതരാണ്. കർത്താവ് തന്നെ അവിടുത്തെ സാമീപ്യം കൊണ്ട് നമ്മെ ആശ്വസിപ്പിക്കട്ടെ. നമുക്ക് പരസ്പരം ശക്തിപ്പെടുത്തുകയും ചാക്കോച്ചൻ ജീവിച്ച സുവിശേഷത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ചാക്കോച്ചൻ നടന്ന വഴികളിൽ നിന്ന് ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് പൗരോഹിത്യ ജീവിതത്തിലുള്ള സഹോദരങ്ങളായിട്ടുള്ള നമുക്ക് ആ വഴികൾ തേടാം. അച്ഛൻ്റെ അജപാലന ശുശ്രൂഷകൾ ഏറ്റെടുത്ത ഒത്തിരിയേറെ സ്വീകരിച്ചിട്ടുള്ള ഒത്തിരിയേറെ പേര് ഇന്നിവിടെ സന്നിഹിതരാണ്. ഒത്തിരി പേര് ആത്മീയമായിട്ടും ഓൺലൈനിലുമൊക്കെ ഈ കർമ്മങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ചാക്കോച്ചൻ നമുക്ക് പകർന്നു തന്ന ആത്മീയ ചൈതന്യം, ദൈവകൃപകളെ കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കാനായിട്ടും ആ വഴികൾ തുടർന്നുകൊണ്ടും ചാക്കോച്ചന്റെ ഓർമ്മ ജീവനുള്ള ഓർമ്മയായി നമുക്ക് നിലനിർത്താം. ചാക്കോച്ചൻ ഒരു ആത്മീയ ഉണർവ് പകരുന്ന സാന്നിധ്യമായിരുന്നു. അച്ഛനിരുന്ന ഇടവകളിലെല്ലാം അച്ഛൻ്റെ വളരെ വലിയ ആകാരവും സൗന്ദര്യവും ഒക്കെ അപ്പുറത്ത് വലിയ കൃപകളുടെ ഒരു പ്രസരണം അച്ഛനിൽ നിന്ന് എപ്പോഴും ഒഴുകിയിരുന്നു. അച്ഛൻ ചെല്ലുന്ന ഇടവകളിലൊക്കെ, നടത്തറ ഇടവകയിൽ, ഇപ്പോൾ അവസാനം ഇരുന്ന നടത്തറ ഇടവകയിലും ഒത്തിരിയേറെ ആത്മീയ മുന്നേറ്റങ്ങൾക്ക് ആരംഭം കുറിക്കുകയോ അല്ലെങ്കിൽ തണുത്തുപോയിട്ടുള്ള ആത്മീയ അനുഷ്ഠാനങ്ങളൊക്കെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യുക പതിവാണ്.
നടത്തറയിലെ അടുത്ത ഒരു വർഷത്തേക്കുള്ള അത്തരത്തിലുള്ള കുറേയേറെ പദ്ധതികളിടുക മാത്രമല്ല, അതിനുള്ള സാമ്പത്തിക സൗകര്യങ്ങൾ വരെ ഒരുക്കി വെച്ചിട്ടാണ് അച്ഛൻ ഇപ്പോൾ യാത്രയാകുന്നത്. അച്ഛനിരുന്ന ഇടവകകളിലൊക്കെ വളരെ വലിയ വചനപ്രഘോഷണങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്നത് നാം കാണുന്നുണ്ട്. പുത്തൂർ ഇടവകയിൽ അച്ഛൻ നടത്തിയിട്ടുള്ള ബൈബിൾ കൺവെൻഷനുകൾ ആ ഇടവകയ്ക്കും ഇടവകയ്ക്ക് പുറത്തു നിന്നുമൊക്കെ ഒത്തിരി പേരെ ആകർഷിക്കുന്ന ഒന്നായിരുന്നു. അച്ഛൻ ശുശ്രൂഷ ചെയ്യുന്ന മേഖലകളില് നല്ലൊരു സംഘാടകനായിരുന്നു. എന്നാൽ ഈ സംഘടിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഏറ്റവും കാര്യക്ഷമമാകണം, അത് മികവുള്ളതാകണം, മിഴിവുറ്റതാകണമെന്ന് അച്ഛൻ ആഗ്രഹമുണ്ടായിരുന്നു. അച്ഛനെ കുറിച്ച് സഹപാഠികൾ പറയുന്നത് നല്ല വടിവൊത്ത കയ്യക്ഷരമാണെന്നാണ് കയ്യ കൊച്ചച്ഛന്മാരും പറയുന്നത്. അച്ഛൻ നല്ല ഒരു വരയും പെയിന്റിങ്ങും അഭിനയവും ഒക്കെ ഉള്ള ആളായിരുന്നു സെമിനറി കാലഘട്ടത്തിൽ. തൻ്റെ കഴിവുകളെല്ലാം പൗരോഹിത്യ ശുശ്രൂഷയിൽ ഈ സൗന്ദര്യം തൻ്റെ ശുശ്രൂഷകളിൽ നിഴലിക്കണമെന്ന് അദ്ദേഹം നിർബന്ധം പിടിച്ചിരുന്നു. ചെയ്യുന്നിടത്തെല്ലാം ആ സൗന്ദര്യബോധം, ആത്മീയമായിട്ടുള്ളൊരു സൗന്ദര്യം അച്ഛൻ ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പല പള്ളികളിലും പള്ളികൾ നവീകരിക്കാനും പല നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനും അച്ഛന് സാധിച്ചിട്ടുള്ളത്. പൗരോഹിത്യത്തെ ഒത്തിരിയേറെ സ്നേഹിച്ച ഒരു വൈദികൻ. ഞാനിപ്പോഴും ഓർക്കുകയാണ്, മണലൂര് പള്ളിയിൽ വെച്ച്, കിഴക്കേ മണലൂര് പള്ളിയിൽ ഒരു പൗരോഹിത്യ സ്വീകരണത്തിന് ഈ ശെമ്മാശനെയും മെത്രാനെയും പുഷ്പങ്ങൾ കൊണ്ടുള്ള മെത്തയിലൂടെയാണ് അച്ഛൻ സ്വീകരിച്ചത്. അത്രമാത്രം ആവേശത്തോടുകൂടെ പൗരോഹിത്യത്തെ സ്നേഹിച്ച്, ആവേശത്തോടുകൂടെ പൗരോഹിത്യം ജീവിച്ച് കൊതി തീർന്നിട്ടില്ലാത്ത ഒരു വൈദികനായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട ചാക്കോച്ചൻ. അച്ഛന് ഹാർട്ടിന്റെ ഓപ്പറേഷൻ ആദ്യത്തേത് കഴിഞ്ഞിട്ട് വള്ളൂരാനച്ഛന് ഞങ്ങളൊക്കെ ചെല്ലുമ്പോ അച്ഛന്റെ ചിന്തകൾ മുഴുവൻ ആ ആശുപത്രി കിടക്കയിൽ നിന്ന് എത്രയും വേഗം എഴുന്നേറ്റ് തൻ്റെ ദൈവജനത്തോടൊപ്പം അടുത്ത ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതായിരുന്നു. അത്രമാത്രം തീക്ഷ്ണതയോടുകൂടെ കൊതിയോടുകൂടെ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്തിരുന്നൊരു വ്യക്തി. അതുകൊണ്ട് തന്നെയാണല്ലോ രണ്ട് ഹൃദയ ശസ്ത്രക്രിയകൾ കഴിഞ്ഞ് വളരെ ക്ഷീണിതനായിരുന്നിട്ടും അവശനായിരുന്നിട്ടും പിറ്റേ ദിവസം ഇടവകയിൽ നടക്കാൻ പോകുന്ന മത്സരങ്ങൾക്കൊക്കെ ഒരുക്കാൻ ഒരുക്കത്തിന് വേണ്ടിയിട്ട് അച്ഛൻ കൈക്കാരനോടൊപ്പം ഈ സ്ട്രോക്ക് ഉണ്ടാകുന്ന അന്ന് തൃശ്ശൂർ ടൗണിൽ മുഴുവൻ ഓടി നടക്കുകയും അതിനുവേണ്ട ഒരുക്കങ്ങളൊക്കെ നടത്തുകയും അന്ന് ആ വെയിലും ചൂടുമൊക്കെ അടിച്ച് രണ്ടു മണിയോടുകൂടിയാണ് അച്ഛൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിരിക്കുന്നത്. ആ കഴിഞ്ഞ് വന്നിട്ട് അദ്ദേഹം തളർന്നിട്ടാണ് വന്നത്. അവിടെ നിന്ന് അച്ഛൻ്റെ സ്ട്രോക്കിലേക്ക് അച്ഛൻ ആരംഭിച്ചിട്ടുണ്ട് എന്ന് ഡോക്ടർമാർ പറയുകയാണ്. തൻ്റെ ശുശ്രൂഷകളെ അത്രമാത്രം ആവേശത്തോടുകൂടെ ഏറ്റെടുത്തത് തന്നെയാണ്. ഒരുപക്ഷെ അച്ഛൻ ആഗ്രഹിച്ചിരിക്കണം, ഞാനിങ്ങനെ തീക്ഷ്ണതയോടുകൂടെ ദൈവജനത്തിന് വേണ്ടി വിയർപ്പൊഴുക്കി ശുശ്രൂഷ ചെയ്തുകൊണ്ട് കടന്നു പോകണം. ഒരു വിശ്രമം, വിശ്രമ ജീവിതം പൗരോഹിത്യത്തിൽ എനിക്ക് ഇഷ്ടമില്ലെന്ന് അച്ഛൻ ആഗ്രഹിച്ചിരിക്കണം. കർത്താവ് അച്ഛൻ്റെ ആ ആഗ്രഹം സ്വീകരിച്ചുകൊണ്ട് അച്ഛനെ വളരെ പെട്ടെന്ന് സ്വർഗത്തിലേക്ക് സ്വീകരിച്ചിരിക്കുകയാണ്. അച്ഛൻ ഏത് പള്ളിയിൽ ചാർജ് എടുക്കുമ്പോഴും തീർച്ചയായിട്ടും അച്ഛനറിയാം, ഒരു പള്ളിയിൽ ഒരു വൈദികൻ മൂന്ന് വർഷം അല്ലെങ്കിൽ നാല് വർഷം, ചിലപ്പോൾ മൂന്ന് വർഷം പോലും ഈ ഇടവകയിൽ ഉണ്ടാകുകയില്ല. പക്ഷെ ഏത് പള്ളിയിൽ അച്ഛൻ ചെന്നാലും ആ ഇടവക അത് അച്ഛൻ്റെ ഭവനമാണ്. അവിടെയുള്ള ദൈവജനം അച്ഛൻ്റെ കൂടപ്പിറപ്പുകളാണ്. ആ ഇടവകയിൽ ചെയ്യുന്ന എല്ലാ ശുശ്രൂഷകളും അച്ഛൻ അച്ഛൻ്റെ കുടുംബത്തിൽ ഏറ്റെടുക്കുന്ന ശുശ്രൂഷകളാണ്. എബ്രായ ലേഖനം മൂന്നാം അധ്യായത്തിൽ യേശുവിനെയും മോശയെയും കുറിച്ച് താരതമ്യപ്പെടുത്തിക്കൊണ്ട് ഹെബ്രായ ലേഖകൻ പറയുന്നുണ്ടല്ലോ, യേശുവും മോശയും ദൈവത്തിന്റെ ഭവനത്തിൽ ശ്രേഷ്ഠരായിരുന്നു. എന്നാൽ യേശു മോശയേക്കാളേറെ ശ്രേഷ്ഠനായിരുന്നു. കാരണം മോശ ദൈവത്തിന്റെ ഭവനത്തിൽ വിശ്വസ്തനായ കാര്യസ്ഥനായിരുന്നെങ്കിൽ യേശു ദൈവത്തിന്റെ ഭവനത്തിലെ പുത്രനായിരുന്നു. ഈ സഭയെ തൻ തൻ്റെ സ്വന്തം ഭവനമായി കണ്ട് യേശുവിനെ പോലെ ആ ഭവനത്തിലെ ശുശ്രൂഷകളൊക്കെ തൻ്റെ ഭവനത്തിലെ ശുശ്രൂഷകളായിട്ട് അവിടെ അദ്ദേഹം ദൈവഭവനത്തിലെ ശുശ്രൂഷകൾ ആ ഭവനത്തിലെ ഒരു മകൻ എന്ന നിലയിൽ ഏറ്റെടുത്തു. ഏൽപ്പിക്കപ്പെടുന്ന ഇടങ്ങളെല്ലാം അവിടെ സഭയാണ്, സഭയുടെ ഭവനത്തിലാണ്. അവിടെ വികാരിയാണ്, അതിരൂപത അധ്യക്ഷന്റെ പ്രതിനിധിയാണ്. വികാരി എന്ന നിലയിൽ സഭ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ തന്റെ നിലപാടുകൾക്ക്, തന്റെ വ്യക്തിപരമായ നിലപാടുകൾക്ക് അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും എന്ത് വില കൊടുത്തും അവ ഏറ്റെടുക്കുകയും ഒരുപക്ഷെ സഭയുടെ നിലപാടിനോട് കലഹിക്കുന്നവരുടെ നേരെ കൈവിരൽ ചൂണ്ടിക്കൊണ്ട് അവരോട് സംഭാഷിക്കുകയും ഒരുപക്ഷെ കലഹിക്കുകയും എന്നാൽ മറുകൈ കൊണ്ട് അവരെ സഭയോട് ചേർത്ത് പിടിക്കുകയും ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതിരിക്കുവാൻ അധ്വാനിക്കുകയും ചെയ്ത ഒരു വൈദികനാണ് പ്രിയപ്പെട്ട ചാക്കോച്ചൻ. അച്ഛൻ തൻ്റെ ഒരു കൊച്ചച്ഛനോട് പറഞ്ഞ വാക്കുകൾ ഒരുപക്ഷെ നിങ്ങൾ ഫേസ്ബുക്കിൽ വായിച്ചിട്ടുണ്ടാകും. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. അച്ഛൻ പറഞ്ഞു, പൗരോഹിത്യത്തിൽ നിത്യബന്ധുക്കളും നിത്യശത്രുക്കളുമില്ല. അത് സഭയുടെ ഭവനത്തിലെ ഒരു ശുശ്രൂഷയാണ്. ഒരു ദിവസം രാവിലെ താൻ കലഹിച്ച വ്യക്തിയെ അന്ന് വൈകുന്നേരമാകുമ്പോഴേക്കും ചേർത്ത് പിടിച്ച് പൊട്ടിച്ചിരിച്ച് ആഹ്ലാദം പങ്കുവെച്ച് പിറ്റേ ദിവസം അവരുടെ വീട്ടിൽ ഭക്ഷണത്തിന് പോകുന്നൊരു ചാക്കോച്ചൻ. ശുശ്രൂഷകളെല്ലാം അത് നമ്മൾ വ്യക്തിബദ്ധമല്ല, എന്നെ വ്യക്തിപരമായിട്ട് ബാധിക്കുന്നതല്ല. കർത്താവ് എനിക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകളെ അത് കർത്താവിന്റെ മനസ്സറിഞ്ഞ് സന്തോഷത്തോടുകൂടെ ഏറ്റെടുക്കുന്നതാണ്. ചാക്കോച്ചൻ ആടുകളുടെ വാതിലായിരുന്നു ഈശോയെ പോലെ. സമാഗമ കൂടാരത്തിന്റെ വാതിൽക്കൽ ദൈവജനത്തിന്റെ നെടുവീർപ്പുകളും നൊമ്പരങ്ങളും ഏറ്റെടുത്തുകൊണ്ട് പീഠത്തിലിരിക്കുന്ന പ്രധാന പുരോഹിതൻ സാമുവേലിന്റെ ഒന്നാം പുസ്തകത്തിന്റെ ആരംഭത്തിൽ ആദ്യ അധ്യായത്തിൽ തന്നെ ഏലി പുരോഹിതനെ നമ്മൾ കാണുന്നുണ്ട്. അവനാ പ്രധാന കവാടത്തെങ്കിൽ ഇരിക്കുന്നത് ആ കവാടത്തിലൂടെ കടന്നു വരുന്നവരുടെ വേദനകളും നെടുവീർപ്പുകളും ഏറ്റെടുത്ത് ദൈവസന്നിധിയിൽ സമർപ്പിക്കാനാണ്. ഈശോ അതേ പ്രതീകം ഏറ്റെടുത്തുകൊണ്ട് ഈ ആലയുടെ വാതിലാണ് ഞാൻ എന്ന് ആ ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മോട് പറഞ്ഞു. ചാക്കോച്ചൻ ആടുകളുടെ ഇടയനാണ്, ആടുകളുടെ വാതിലാണ്. അവരുടെ നെടുവീർപ്പുകളും പ്രാർത്ഥനകളും സ്വന്തം നെടുവീർപ്പുകളായി ഏറ്റെടുത്ത് ചാക്കോച്ചൻ തിരുസന്നിധിയിൽ സമർപ്പിച്ചു. അച്ഛൻ അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ടുള്ള അജണ്ടകളൊന്നും വയ്ക്കാറില്ല. ഒരു ഇടവകയിൽ വന്നാൽ ഇടവകയും ഇടവകയുടെ പ്രവർത്തനങ്ങളും ഒരു വർഷത്തേക്കുള്ള ഇടവകയുടെ പദ്ധതികളുമൊക്കെയാണ് അച്ഛൻ്റെ സ്വന്തമായിട്ടുള്ള അജണ്ട. അത് വളരെ വ്യത്യസ്തമായിട്ട് ഓരോ ഇടവകയിലും ആ ദൈവജനത്തിന്റെ ആവശ്യങ്ങളും നെടുവീർപ്പുകളും തിരിച്ചറിഞ്ഞുകൊണ്ട് അച്ഛൻ ചെയ്തിട്ടുള്ളത് നമുക്കറിയാം. ദൈവജനത്തിന് വിശ്രമമില്ലാതെ ശുശ്രൂഷ ചെയ്യുക. ബ്രഹ്മകുളത്ത് ബ്രഹ്മകുളം പള്ളിയിലെ നമ്മുടെ നവതി ആഘോഷത്തില് തൊണ്ണൂറിന പരിപാടികളാണ് ഒരു വർഷം അച്ഛൻ തൊണ്ണൂറ് പദ്ധതികളാണ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. ഈ കഴിഞ്ഞയിടെ പുത്തൂർ ഫൊറോന പള്ളിയിലെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് നൂറ് പദ്ധതികളും നൂറ് പരിപാടികളുമാണ് അച്ഛൻ നടപ്പിലാക്കിയത്. വെറുതെ ഇരിക്കാൻ ചാക്കോച്ചൻ അറിഞ്ഞുകൂടാ. ഈ ശുശ്രൂഷയുടെ ശുശ്രൂഷ ചെയ്യുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരു ചാക്കോച്ചൻ. തൻ്റെ കൊച്ചച്ഛന്മാരോട് അച്ഛൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സമയവും കഴിവുകളും പൂർണ്ണമായും ദൈവജനത്തിന് കൊടുക്കുന്നതാണ് പൗരോഹിത്യത്തിന്റെ സന്തോഷം. താൻ ജീവിക്കുന്നത് ദൈവജനത്തിനാകുക, നമ്മുടെ സമയവും എല്ലാം ദൈവജനത്തിന് വേണ്ടി പങ്കുവെക്കുക, കൂടുതൽ കൂടുതൽ പങ്കുവെക്കുക. ഈ സന്തോഷം അച്ഛനുണ്ടായിരുന്നു. ഈ സന്തോഷത്തിലേക്ക് തൻ്റെ ഇടവകയിൽ നിന്ന് ധാരാളം കുഞ്ഞു മക്കളെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു വിടുമായിരുന്നു. അച്ഛൻ അഞ്ചിലും ആറിലുമൊക്കെ ദൈവവിളിയിൽ പ്രോത്സാഹിപ്പിച്ച് ആ വിളി സ്വീകരിച്ചിട്ടുള്ള ഒത്തിരി പേര് ഇന്നിവിടെ വിശുദ്ധ കുർബാനയിലെ സഹകാർമ്മികരായിട്ട് വൈദികരായിട്ട് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അച്ഛൻ ആടുകളെ അറിയുന്ന, അറിഞ്ഞ് ഇടപെടുന്ന ഒരു വൈദികനായിരുന്നു. ആടുകളുടെ മണമുള്ള വൈദികനെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത് ചാക്കോച്ചന്റെ കാര്യത്തില് നമുക്ക് തീർച്ചയായിട്ടും ബോധ്യപ്പെടുന്ന ഒന്നാണ്. അച്ഛൻ ഇടവകകളുടെ ഇടവകയുടെ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് ആ ഇടവകയിലെ ദൈവജനത്തിന്റെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ടാണ്. അതിനുവേണ്ടി സ്വയം സമർപ്പിക്കുന്നു. ദൈവജനത്തിന്റെ ആവശ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് നമ്മുടെ അജപാലന ശുശ്രൂഷകൾ മാറുമ്പോൾ ഇടവക സമഗ്രമായ ഒരു നവീകരണത്തിലേക്ക് കടന്നു വരികയാണ്. ഇടവകയിലെ ദൈവജനം മുഴുവൻ മുഴുവനെ ഒരു ചലനാത്മകമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നയിക്കുവാൻ ചാക്കോച്ചൻ ചാക്കോച്ചന് സാധിച്ചിട്ടുണ്ട്. ഇത് വ്യക്തികളുടെ ജീവിതത്തിൽ ഇടപെടുന്നത് കൊണ്ടാണ്. എൻ്റെ ആടുകളെ ഞാൻ അറിയുന്നു, ആടുകൾ എന്നെ അറിയുന്നു. ചാക്കോച്ചൻ ആടുകളെ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ ചാക്കോച്ചൻ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിലും ആളുകൾ അത് ഉണ്ടെങ്കിൽ തന്നെ അത് ആളുകൾ ഏറ്റെടുക്കുമായിരുന്നു. കാരണം അവർക്ക് അവരുടെ പ്രിയപ്പെട്ട ഇടയനെ അറിയാം. ആടുകളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നമുക്ക് പലപ്പോഴും ഫിനാൻസ് മാനേജ്മെന്റും ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റുകളൊക്കെ നമ്മൾ നടത്താറുണ്ട്. ഇടവകയിൽ പണം സ്വരൂപിച്ചിട്ട് അത് ചാക്കോച്ചനും ചെയ്തിട്ടുണ്ട്. പക്ഷെ ആദ്യം ചാക്കോച്ചൻ തൻ്റെ തനിക്കുള്ളത് പങ്കുവെക്കുമായിരുന്നു.
ചാക്കോച്ചൻ പോയ പള്ളികളിലൊക്കെ ഡയാലിസിസ് രോഗികൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുമായിരുന്നു. പക്ഷെ അതിനു മുമ്പ് എന്നോട് ഒരു കൊച്ചച്ഛൻ പറഞ്ഞു, ചാക്കോച്ചൻ സ്വന്തം പോക്കറ്റിൽ നിന്ന് ഒരാളുടെ ഡയാലിസിസിന്റെ മുഴുവൻ ചിലവുകളും എല്ലാം അദ്ദേഹത്തിന്റെ ചികിത്സ മുഴുവൻ ഏറ്റെടുത്ത് നടത്തുന്നുണ്ടായിരുന്നു. സ്വയം പങ്കുവെച്ച് ദാനം ചെയ്തിട്ടാണ് ചാക്കോച്ചൻ മറ്റുള്ളവരുടെ അടുക്കല് കൈനീട്ടാനായിട്ട് പോകുന്നത്. അതിൻ്റെയൊക്കെ ഒരു അടയാളമാണല്ലോ ഇന്നലെ ചാക്കോച്ചൻ തൻ്റെ ആ ചാക്കോച്ചന്റെ ആഗ്രഹപ്രകാരം ഈ മരണത്തോട് ചാക്കോച്ചൻ തൻ്റെ കണ്ണുകൾ ദാനം ചെയ്യുകയുണ്ടായി. നമുക്ക് ചാക്കോച്ചനെ അറിയുന്നവർക്കറിയാം, ചാക്കോച്ചൻ എല്ലാവർക്കും എല്ലാമായിരുന്നു. ഒരു കൂടപ്പിറപ്പായിട്ട് എല്ലാവർക്കും അനുഭവപ്പെട്ടു. അങ്ങനെയാണ് ക്രിസ്തു തൻ്റെ മനുഷ്യാവതാരത്തെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അവിടുന്ന് നമ്മുടെ ഇടയിൽ കൂടാരമടിച്ചു. പൗരോഹിത്യ ശുശ്രൂഷയിലൂടെ, അജപാലന ശുശ്രൂഷയിലൂടെ ചാക്കോച്ചനായിരിക്കുന്ന ഇടങ്ങളിലൊക്കെ കൂടാരമടിച്ചു. ഇടപെട്ട വ്യക്തികളിലൊക്കെ ദൈവത്തിന്റെ കൂടാരം സ്ഥാപിച്ചു. അവരുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യമായിട്ട് മാറി. ചിലർക്ക് ചാക്കോച്ചൻ ഒരു പ്രിയമുള്ള അപ്പച്ചനാണ്, ചിലർക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൂടപ്പിറപ്പാണ്, സഹോദരനാണ്, ചിലർക്ക് ചാക്കോച്ചൻ ഒരു മകനാണ്. ചാക്കോച്ചനെ അടുത്തറിയുന്നവർക്കറിയാം, ഈ വലിയ ആകാരത്തിന്റെ ഉള്ളിൽ വളരെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു മനസ്സും ഒരു കൊച്ചു കുഞ്ഞിന്റെ ഇടപെടലുകളുമാണ് ചാക്കോച്ചനുള്ളത്. ആ ഒരു ലാളിത്യത്തിന്റെ വലിയ സൗകുമാര്യം അനുഭവിക്കാൻ ചാക്കോച്ചന് സാധിച്ചത് പിതാവിൻ്റെ മകനാണ്, ക്രിസ്തുവിൻ്റെ പുത്രത്വത്തിൽ പങ്കുപറ്റിയവനാണ്. അധികാരത്തിന്റെ ധാർഷ്ട്യത്തെക്കാൾ പുത്രത്വത്തിന്റെ സൗന്ദര്യമാണ് ഞാൻ കൊടുക്കേണ്ടത് എന്നുള്ള ആ ഒരു ബോധ്യത്തിൽ നിന്നാണ്. ചാക്കോച്ചൻ ദേഷ്യപ്പെടാറൊക്കെയുണ്ട്, ചാക്കോച്ചൻ ചിലപ്പോൾ പൊട്ടിത്തെറിക്കാറുണ്ട്. അതൊക്കെ ഇടവകയോടും സഭയോടുമുള്ള സ്നേഹത്തെ പ്രതിയാണ്. നമ്മളിന്ന് സുവിശേഷത്തിൽ വായിച്ചല്ലോ, ഈ ചെന്നായ്ക്കൾ വരുമ്പോൾ ഓടിപ്പോകുന്ന ഒരു കൂലിക്കാരനായിരുന്നില്ല ചാക്കോച്ചൻ. ചെന്നായ്ക്കൾ വരുമ്പോൾ ആ ചെന്നായ്ക്കളോട് ഏറ്റുമുട്ടുന്ന ധീരതയുള്ള ഒരു ചാക്കോച്ചനെ നമ്മൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാകും. ഒരുപക്ഷെ വളരെ അടുത്ത് കൂട്ടുകൂടി നമ്മുടെ കൂടെ നടക്കുന്നവര് ഇടവകയെ ചൂഷണം ചെയ്ത് ചെന്നായ്ക്കളുടെ ഭാവമെടുക്കുമ്പോൾ തന്റെ സൗഹൃദങ്ങളൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് മാറ്റിവെച്ച് ചാക്കോച്ചൻ തൻ്റെ തനിസ്വരൂപം ചിലപ്പോഴൊക്കെ കാണിക്കാറുണ്ട്. അതൊക്കെ കർത്താവിനോടും അവിടുത്തെ സഭയോടുമുള്ള സ്നേഹം കൊണ്ടാണ്. ഇടവകയുടെ പണം ധൂർത്തടിക്കാൻ ചാക്കോച്ചൻ ഒരിക്കലും ആരെയും അനുവദിച്ചിട്ടില്ല. അതിൻ്റെ പേരിൽ ചാക്കോച്ചൻ ഒത്തിരിയേറെ പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അവയെല്ലാം കർത്താവിനെ പ്രതി ഒരു രോമം കത്രിക്കാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ എളിമയോടുകൂടെ, അനുസരണത്തോടുകൂടെ, വിധേയത്വത്തോടുകൂടെ ഏറ്റെടുത്ത് ചാക്കോച്ചൻ ദൈവജനത്തിന്റെ ഹൃദയം കവർന്നിട്ടുണ്ട്. പലപ്പോഴും ചാക്കോച്ചനെ ആക്രമിക്കാൻ ഒരുമ്പെട്ടവരെ ചാക്കോച്ചൻ വെറുതെ വിട്ടിട്ടില്ല. പക്ഷെ ചാക്കോച്ചൻ വെറുതെ വിട്ടിട്ടില്ലെന്ന് പറഞ്ഞാൽ ചാക്കോച്ചൻ അവരെ അങ്ങ് ഈ പള്ളിയിൽ നിന്ന് അങ്ങ് നഷ്ടപ്പെട്ടു പോകാൻ അനുവദിച്ചിട്ടില്ല. ചാക്കോച്ചൻ അവരുടെ പുറകെ പോയി അവരെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ചെന്നായ്ക്കള് കുഞ്ഞാടുകളായിട്ട് മാറുന്നത് അച്ഛൻ്റെ കൊച്ചച്ഛന്മാരെ പലരും നേരിട്ട് കണ്ട് അനുഭവിച്ചിട്ടുണ്ട്. അച്ഛൻ അച്ഛനോട് വഴക്കടിച്ച് ഒരുപക്ഷെ അച്ഛനെ ആ പള്ളിയിൽ നിന്ന് തന്നെ മാറ്റിക്കാൻ പണിയെടുത്തിട്ടുള്ളവര് അടുത്ത പള്ളിയിൽ ചെന്ന് അച്ഛൻ്റെ അടുക്കൽ വന്ന് മാപ്പപേക്ഷിക്കുകയായി. അച്ഛനോട് സൗഹൃദത്തില് സ്നേഹത്തോടെ പിന്നീട് അങ്ങോട്ട് വലിയ ആത്മബന്ധത്തിലേക്ക് കടന്നു വരികയും ചെയ്ത അനുഭവങ്ങൾ ചിലരൊക്കെ എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു, ഈ തൊഴുത്തിൽപ്പെടാത്ത ആടുകളും എനിക്കുണ്ട്, അവയെ ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു, അവ എൻ്റെ സ്വരം ശ്രവിക്കും. അങ്ങനെ ഒരാട്ടിൻ പറ്റവും ഒരു ഇടയനുമാണ്. നമ്മുടെ ഇടവക ശുശ്രൂഷയില് തിരുത്തുന്നതും ശാസിക്കുന്നതും കലഹിക്കുന്നതുമെല്ലാം ഈ തൊഴുത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ, ഒരിടയനും ഒരാട്ടിൻ കൂട്ടവുമായി തീരാൻ കർത്താവിൻ്റെ ആലയായിട്ടുള്ള ആ സഭയുടെ ശുശ്രൂഷ അത് കൂടുതൽ കൂടുതൽ മികവുള്ളതായി അവിടുത്തെ ദൈവരാജ്യം ലോകം മുഴുവൻ വ്യാപിക്കുന്നതിനാക്കുവാൻ ചാക്കോച്ചന്റെ ജീവിതം ഒരിക്കൽ കൂടെ നമ്മളിൽ തന്നെ സമർപ്പിക്കുവാനായിട്ട് ആവശ്യപ്പെടുകയാണ്. ഇതത്ര എളുപ്പമുള്ളതല്ലായിരുന്നു. സ്വയം ശൂന്യവൽക്കരിക്കുന്ന, നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ഈഗോയും ഒക്കെ ബലി ചെയ്യേണ്ട ഒരു ശുശ്രൂഷ. അതുതന്നെയാണ് ഓരോ പുരോഹിതനും ഓരോ ദിവസവും അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിശുദ്ധ ബലി. സ്വയം തകർന്ന് അനേകരെ വീണ്ടെടുക്കുന്ന ആ ശുശ്രൂഷ, ആ വിശുദ്ധ ബലി ചാക്കോച്ചൻ ഇതാ ഇന്ന് അവസാനമായിട്ട് അർപ്പിക്കുകയാണ്. താൻ ക്ലേശങ്ങൾ, ഏറെ ക്ലേശങ്ങൾ അനുഭവിച്ച് കുരിശ് ചുമന്നുകൊണ്ട്, എന്നാൽ ചുണ്ടോട് ചേർത്ത് വെച്ച ആ സുവിശേഷം ഇന്ന് ചാക്കോച്ചൻ അവസാനമായി ചുംബിച്ചു. താൻ ജീവിച്ച സുവിശേഷം, ബലിയായി തീർന്ന സുവിശേഷം, ആ ബലി നമ്മൾ ഇന്ന് അർപ്പിക്കുമ്പോൾ ചാക്കോച്ചന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ചാക്കോച്ചന്റെ ജീവിതത്തിൽ എന്തെങ്കിലും വീഴ്ചകളോ കുറവുകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മാപ്പപേക്ഷിക്കാം, പരിഹാരം ചെയ്യാം. അച്ഛന്റെ പൗരോഹിത്യ ജീവിത ബലി ദൈവം ഏറ്റവും സന്തോഷത്തോടുകൂടെ സ്വീകരിക്കുന്നതിന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് വിശുദ്ധ ബലി നമുക്ക് തുടർന്ന് അർപ്പിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.